നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഈ റോഡ് എന്ന് നേരെയാക്കും? വിനോദസഞ്ചാരികളും നാട്ടുകാരും ചോദിക്കുന്നു. മലമ്പുഴ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ സ്നേക്ക് പാർക്കിൻ്റെ മുമ്പിലുള്ള റോഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴ പെയ്തതോടെ കുണ്ടും കുഴിയും നിറയെ വെള്ളമായി. വിനോദസഞ്ചാരികൾ ഈ വഴിക്ക് വരുമ്പോൾ കുഴിയുടെ ആഴം മനസ്സിലാവുകയില്ല. കുഴിയിൽപ്പെട്ട് ഇരുചക്രവാഹനങ്ങൾ മറയുന്നത് സ്ഥിരം പതിവാണെന്ന് പരിസരവാസികൾ പറഞ്ഞു. നാട്ടുകാരും ഇതേ പറയുന്നു. ഈ റോഡിൻ്റെ വശങ്ങളിൽ ചളി നിറഞ്ഞതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കുമ്പോൾ ചളിയിൽ വഴുക്കി വീഴാറുണ്ടെന്നും പറയുന്നു. ഇവിടെ ഒരു ചാലുണ്ട്. രണ്ട് വർഷത്തിലധികമായി ഈ ചാല് ഇവിടെ മൂടിയിട്ട് ടാറിങ്ങോ ഒന്നും നടക്കുന്നില്ല. മഴ പെയ്തതോടെ അതും ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഇത് എന്ന് നേരെയാക്കും? രണ്ട് വർഷത്തിലധികമായിട്ടും ഇത് നേരെയാക്കാനുള്ള ഒരു സംവിധാനം ഇവിടുത്തെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് ഉണ്ടായില്ല എന്നുള്ളത് ഖേദകരം തന്നെയാണ്. ഒട്ടേറെ വിനോദസഞ്ചാരികളാണ് ഈ വഴിക്ക് വരുന്നത്.
ഇവിടെ അപകടം സ്ഥിരം പതിവായിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധ ഈ വഴിക്ക് തിരിയണമെന്ന് വിനോദസഞ്ചാരികളും നാട്ടുകാരും പറയുന്നു. ഇത് പ്രധാന റോഡാണ്. മലമ്പുഴ വഴി കഞ്ചിക്കോട് പോകുന്ന പ്രധാന റോഡ്. ഈ റോഡിലാണ് ഈ കാണുന്ന ഗർത്തങ്ങൾ കാണുന്നത്. വാഹനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയാണ് പോകുന്നത്. അവിടെ കാണുന്ന നമ്മൾ ഇനി കാണുന്നത് ഇതിനകത്തുള്ള പാലമാണ്. പാലത്തിൽ വെള്ളം നിറഞ്ഞ് അവിടെയും കുഴിയും വെള്ളവും ചെളിയും നിറഞ്ഞിരിക്കുകയാണ്. സർക്കസ് അഭ്യാസിയെ പോലെയാണ് ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ഈ വഴിക്ക് കടന്നു പോകുന്നത്. അല്പം ശ്രദ്ധ തെറ്റിയാൽ, വഴുക്കിയാൽ ഈ ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീണത് തന്നെ. എന്താണ് ഈ അധികൃതർ മൗനം പാലിക്കുന്നത്? ഇതേക്കുറിച്ച് ഒരു അറിവും ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ? നാട്ടുകാരുടെ നികുതിപ്പണം കൊണ്ട് ഖജനാവ് നിറയ്ക്കുന്ന വ്യക്തികൾ അവ അനാവശ്യമായി ടൂർ പോയും മറ്റും ചെലവഴിക്കുന്നു എന്നുള്ള ആരോപണവും നാട്ടുകാരിൽ ഉണ്ട്.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. Top in town, Palakkad.